നമസ്കാരം. അൻവർ അപ്രതീക്ഷിതമായ രംഗത്ത് വന്നതോടെ സിനിമാ മേഖലയിലെ ചൂടുള്ള ചർച്ചയ്ക്ക് അല്പം ഒരു ഇടിവ് തട്ടിയിട്ടുണ്ട്. എന്ന് മാത്രമല്ല, പുതിയ വെളിപ്പെടുത്തലുകളൊന്നും അങ്ങോട്ട് കാര്യമായി വരുന്നില്ല, പഴയതിൻ്റെ തുടർച്ച മാത്രമാണ്. എന്നാൽ പോലും സിനിമാ മേഖലയിലുണ്ടായിരിക്കുന്ന ഷെയ്ക്ക് അല്ലെങ്കിൽ ഷോക്ക് തുടരുകയാണ്. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? പാവപ്പെട്ട ചില നിർമ്മാതാക്കൾ, സംവിധായകരുണ്ടാക്കിയ സിനിമകളെല്ലാം എട്ട് നിലയിൽ പൊട്ടി. ഇപ്പോൾ തിയേറ്ററിലുള്ള ഒരു സിനിമയും കാണാൻ ആരും എത്തുന്നില്ല. മഞ്ജു വാര്യർ നായികയായ സിനിമ നിർമ്മാണ ചെലവിന്റെ നാലിലൊന്ന് പോലും ഉണ്ടാക്കിയിട്ടില്ല എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. അതായത് സിനിമാ മേഖല ഒരു വില്ലൻ പരിവേഷത്തിലൂടെ മാറിയതോടെ പ്രേക്ഷകർ സിനിമയെ കൈവിട്ടു. ഇനി നേരിടാൻ പോകുന്ന വെല്ലുവിളി ഓണമാണ്. ഓണക്കാലത്താണ് പലപ്പോഴും പ്രധാനപ്പെട്ട സിനിമകൾ രംഗത്തിറങ്ങുന്നത്. ഈ സിനിമയൊക്കെ കാണാൻ ആരെങ്കിലും തിയേറ്ററിൽ എത്തുമോ? ഒരു പിടിയുമില്ല. ഏതാണ്ട് നൂറ് കോടിയോളം മുടക്കി നിർമ്മാതാവ് gokulam gopalan ഇറക്കിയിരിക്കുന്ന സിനിമ കത്തനാർ, അതിന്റെ അവസ്ഥയും അതിദയനീയമാണ്. കത്തനാരിലെ നായകൻ ജയസൂര്യ ഒന്നല്ല രണ്ട് പീഡന കേസിൽ പ്രതിയായിരിക്കുന്നു. ജയസൂര്യ അടിമുടി തകർന്നു എന്നാണ് ഫേസ്ബുക്കിൽ ഇന്ന് പോസ്റ്റ് ഇട്ടത്. കുടുംബസമേതം അമേരിക്കയിലാണ്. അമേരിക്കയിൽ ഇരിക്കുമ്പോഴാണ് വാർത്തയറിഞ്ഞത്. ആകെ താൻ തകർന്നു പോയി, തന്റെ കുടുംബത്തിന് താങ്ങാൻ കഴിയുന്നില്ല. പക്ഷെ സത്യം ജയിക്കും, ആർക്കും ആർക്കെതിരെയും വ്യാജ കഥ പറയാം എന്ന് പറഞ്ഞ ജയസൂര്യ പറയുന്നു, നിങ്ങളിൽ പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്ന്. എന്ന് വെച്ചാൽ ഞാൻ പാപം ചെയ്തിട്ടുണ്ട്, പക്ഷെ കല്ലെറിയുന്നവർ പലരും പാപികളാണ് എന്നർത്ഥം. ഇതാണ് വാസ്തവത്തിൽ സിനിമാ ലോകത്തിന്റെ അവസ്ഥ. mammootty യും മോഹൻലാലും പ്രതികരിച്ച് കാണാൻ താൻ ആഗ്രഹിക്കുന്നു എന്ന് ഫെഫ്കയുടെ ജനറൽ സെക്രട്ടറിയായ ബി ഉണ്ണികൃഷ്ണൻ പറയുന്നു. രണ്ടുപേരും തൊട്ടു പിന്നാലെ പ്രതികരിക്കുന്നു. രണ്ടുപേരും പറയുന്നത് സിനിമയിൽ ഒരു പവർ ഗ്രൂപ്പ് ഇല്ല, അങ്ങനെ പവർ ഗ്രൂപ്പിന് നിലനിൽക്കാൻ കഴിയില്ല, നല്ല സിനിമ ചെയ്താൽ രക്ഷപ്പെടാമെന്നാണ്. പവർ ഗ്രൂപ്പ് ഉണ്ട് എന്ന് എല്ലാവർക്കും അറിയാം. സിനിമയിൽ മാത്രമല്ല സകല മേഖലയിലും പവർ ഗ്രൂപ്പുകളുണ്ട്. ആ പവർ ഗ്രൂപ്പിൽ പ്രധാനികൾ തന്നെയാണ് mammootty യും മോഹൻലാലും. അവർ മാത്രമല്ല, സിദ്ദിഖ് അടക്കം, ദിലീപ് അടക്കം, ഇടവേള ബാബു അടക്കമുള്ളവർ ഈ പവർ ഗ്രൂപ്പിന്റെ ഭാഗമാണ്. അവരൊക്കെ പ്രതിസന്ധിയിലാണ്. അവരോടൊക്കെ അനിഷ്ടമുണ്ടായാൽ പിന്നെ സിനിമാ ലോകത്ത് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. മോഹൻലാലിനും mammootty ക്കും ഇത് മറച്ചു വെച്ചുകൊണ്ട് എത്ര കാലം മുമ്പോട്ട് പോകാൻ കഴിയും? നിർഭാഗ്യവശാൽ ഈ പവർ ഗ്രൂപ്പ് ഇടപെടേണ്ടിടത്തൊന്നും ഇടപെട്ടില്ല എന്നതുകൊണ്ടാണ് ഇപ്പോൾ ഈ പൊട്ടിത്തെറിയുടെ വക്കിലെത്തിയത്. പാർവതിയുടെ നേതൃത്വത്തിൽ നടിമാർക്ക് ഒരുമിച്ച് നിൽക്കേണ്ടി വന്നു ഈ വൃത്തികേടുകൾ പുറത്തെത്താൻ. പാർവതിയുടെ കാര്യം മാത്രം എടുക്കുക. മലയാള സിനിമ ഇന്നേ വരെ കണ്ട ഏറ്റവും മികച്ച നടികളിൽ ഒരാളാണ് പാർവതി, ഒരു തർക്കവും വേണ്ട. ആ പാർവതിക്ക് അവസരം നിഷേധിക്കപ്പെട്ടതിന്റെ പിന്നിൽ ആരൊക്കെയുണ്ട്? തീർച്ചയായും ഈ പവർ ഗ്രൂപ്പിന് റോളുണ്ട്. അത് തടയാൻ കഴിയുന്നില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ ജയസൂര്യക്ക് തകരേണ്ടി വരുന്നത്. മുകേഷിന് പിന്നാലെ പോലീസ് നടക്കുന്നത്. മുകേഷ് സി പി എമ്മിന്റെ എം എൽ എ ആണ്. സി പി എം മുറുകെ പിടിച്ചിരിക്കുന്നു. ഇന്നലെ പാർട്ടി സെക്രട്ടേറിയറ്റ് ചേർന്നിട്ട് ഞങ്ങൾ കൈവിടില്ല, ഒരു കാരണവശാലും ഞങ്ങൾ കൈവിടില്ല, പീഡനമൊക്കെ ഞങ്ങളുടെ രീതിയാണ്, പീഡിപ്പിക്കാത്ത നേതാക്കൾ ആരുമില്ല, ഞങ്ങൾ പീഡിപ്പിച്ചാൽ മാത്രമേ പുതിയ പുതിയ പദവി കൊടുക്കൂ എന്ന് വ്യക്തമാക്കുന്ന തരത്തിൽ സി പി എം നിലപാടെടുത്തു. പൊട്ടിത്തെറിക്കായിരുന്നു പാർട്ടി സെക്രട്ടറി ഗോവിന്ദൻ. നിങ്ങൾ പറഞ്ഞാലൊന്നും ഞങ്ങൾ രാജിവെക്കില്ല എന്ന് പറഞ്ഞ് സി പി എമ്മിൽ നിന്ന് ആരും ഇതിനപ്പുറത്തേക്ക് പ്രതീക്ഷിച്ചില്ല. ഒരു ചെറിയ പദവി പോലും രാജിവെക്കാൻ ആവശ്യപ്പെടാൻ ധൈര്യം സി പി എമ്മിനില്ല. പിന്നാണോ എം എൽ എ പദവി? എം എൽ എ രാജിവെച്ചാൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നാൽ എട്ട് നിലയിൽ പൊട്ടുമെന്ന് സി പി എമ്മിനറിയാം. അതുകൊണ്ട് മുകേഷ് ഇപ്പോൾ ജയിലിലായാൽ പോലും പദവി രാജിവെക്കാൻ സി പി എം ആവശ്യപ്പെടില്ല. അങ്ങനെ ആവശ്യപ്പെട്ടാൽ പിണറായിക്ക് രാജിവെക്കേണ്ടി വരും. ഇത്രയേറെ ആരോപണം മറ്റൊരാൾക്കെതിരെയുമില്ല. അതിൽ അപ്രതീക്ഷിതമായി ഒന്നുമില്ല. പക്ഷേ കേസെടുക്കുന്ന പോലീസിനെ നിയമപരമായെങ്കിലും ചില കാര്യങ്ങൾ തുറന്നു പറയാതിരിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് പോലീസിന് വേണ്ടി പ്രോസിക്യൂഷൻ കോടതിയിൽ കൊടുത്ത റിപ്പോർട്ടിൽ പറയുന്നത് മുകേഷിന് ജാമ്യം കൊടുക്കരുത്, മുകേഷിനെ ഞങ്ങൾക്ക് വേണം, കസ്റ്റഡിയിൽ കിട്ടിയാൽ മാത്രമേ കേസന്വേഷണം മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയൂ, മുകേഷിന് ജാമ്യം കൊടുത്താൽ തെളിവ് നശിപ്പിക്കും, ഇരയെ ഭീഷണിപ്പെടുത്തുമെന്നൊക്കെയാണ്. അങ്ങനെ പറയാതിരിക്കാൻ നിവൃത്തിയില്ലാത്തത് കൊണ്ടാണെങ്കിലും പോലീസ്, പിണറായിയുടെ പോലീസ്, സി പി എമ്മിന്റെ പോലീസ് അങ്ങനെ പറഞ്ഞല്ലോ. ഒരുപക്ഷെ അതുകൊണ്ടാവാം അൻവർ പൊട്ടിത്തെറിക്കുന്നത്. ഞങ്ങളുടെ പാർട്ടിക്കാർക്കെതിരെ ഒന്നും ചെയ്യാൻ പാടില്ല. പാർട്ടി പ്രവർത്തകർ നവകേരള സദസ്സിന്റെ പേരിൽ യൂത്ത് കോൺഗ്രസ്സുകാരെ തല്ലിച്ചതച്ചാൽ അത് രക്ഷാപ്രവർത്തനമായി കണക്കാക്കി അവർക്ക് പാരിതോഷികം നൽകണം. അത് ചെയ്തില്ലെങ്കിൽ ഞങ്ങൾ പോലീസിനെതിരെ പൊട്ടിത്തെറിക്കും. സി പി എമ്മിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന മറുനാടനെതിരെ കള്ളക്കേസ് കൊടുത്താൽ പിടിച്ച് ജയിലിൽ അടക്കണം, അല്ലെങ്കിൽ ഞങ്ങൾ പോലീസിനെതിരെ തിരിയും. ഇതാണ് ഇവരുടെ ഒരു ലൈൻ. എന്തായാലും മുകേഷിനെ അറസ്റ്റ് ചെയ്യണം എന്ന വാശിയിലാണ് പോലീസ് എന്നത് ശ്രദ്ധേയമാണ്. അതിനിടയിൽ പുതിയ നടിമാർ തലവേദന സൃഷ്ടിച്ചുകൊണ്ട് രംഗത്ത് വരുന്നുണ്ട്. കസ്തൂരി എന്ന് പറയുന്നൊരു നടി രംഗത്ത് വന്നു. തനിക്കും സിനിമയിൽ മോശം സാഹചര്യമുണ്ടായി. മോഹൻലാലും സുരേഷ് ഗോപിയും ഒക്കെ പ്രതികരിക്കാത്തത് എന്തുകൊണ്ടാണ്? അവരെന്തുകൊണ്ടാണ് തടയാത്തത്? സുരേഷ് ഗോപിക്ക് തന്നെ തെരഞ്ഞെടുത്ത ജനങ്ങളോട് പ്രതിബദ്ധതയില്ലേ? ഈ സിനിമക്കാരുടെ വൃത്തികേടുകൾ മറച്ചു വയ്ക്കാൻ എന്തിനാണ് കൂട്ടുനിൽക്കുന്നത് എന്ന് ചോദിക്കുകയാണ് കസ്തൂരി. കസ്തൂരി അല്ല യഥാർത്ഥത്തിൽ സിനിമക്കാരുടെ പുതിയ ഉറക്കം കെടുത്തുകാരി, അത് ചാർമിളയാണ്. ഒരു കാലത്ത് മലയാള സിനിമയിലെ ഏറ്റവും പ്രധാനപ്പെട്ട മുഖം, എല്ലാവരും തിരിച്ചറിയുന്ന മുഖമാണ് ചാർമിളയുടേത്. ചാർമിളയുടെ ജീവിതത്തിൽ സംഭവിച്ചതിനെക്കുറിച്ച് ഒരുപാട് ഗോസിപ്പുകൾ, ഒരുപാട് വാർത്തകൾ സിനിമാ പ്രസിദ്ധീകരണങ്ങൾ വന്നിട്ടുണ്ട്. ആ ചാർമിളയാണ് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. ചാർമിള പറഞ്ഞിരിക്കുന്നത് ഹരിഹരൻ തന്നെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നാണ്. വഴങ്ങാൻ തയ്യാറാണോ എന്ന് ചോദിച്ചു, ഇല്ല എന്ന് പറഞ്ഞപ്പോൾ പരിണയം എന്ന സിനിമയിൽ നിന്നും ഒഴിവാക്കിയെന്നാണ്. ഈ ഹരിഹരനെതിരെയാണ് ജൂബിത എന്ന് പറയുന്ന ഒരു നടി കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയത്. എന്നാൽ ഹരിഹരനെ അല്ല, ഹരികുമാറിനെയാണ് ഉദ്ദേശിച്ചതെന്ന് പിന്നീട് വ്യക്തമായി. എന്നാൽ ഹരികുമാറും കണക്കാണ്, ഹരിഹരനും കണക്കാണ് എന്ന് വ്യക്തമാക്കുന്ന തരത്തിലാണ് ഇപ്പോൾ ചാർമിള വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. അർജുനൻ പിള്ള എന്ന സിനിമയുടെ സെറ്റിൽ വെച്ച് തന്നെ കൂട്ടബലാത്സംഗം ചെയ്യാൻ പലരും ശ്രമിച്ചെന്നും നിർമ്മാതാവ് മോഹനനും പ്രൊഡക്ഷൻ കൺട്രോളറുമായിരുന്നു അതിന് ചുക്കാൻ പിടിച്ചതെന്നും റിസപ്ഷനിസ്റ്റ് കൂട്ടുനിന്നെന്നും ഒടുവിൽ താൻ ഓടി രക്ഷപ്പെടുകയായിരുന്നു, തന്റെ തുണി പോലും വലിച്ചു പറിച്ചു എന്നുമാണ് ഇപ്പോൾ ചാർമിള പറയുന്നത്. എന്ന് മാത്രമല്ല, തന്നെ കിട്ടാത്തത് കൊണ്ട് അവിടുത്തെ ചില ജൂനിയർ ആർട്ടിസ്റ്റുകളെ ഈ മോഹനനും സംഘവും ബലാത്സംഗം ചെയ്തത്രേ. വളരെ ചെറിയ കാര്യമല്ല, വളരെ ഗൗരവമേറിയ വിഷയമാണ്. മലയാള സിനിമയിൽ ഇങ്ങനെയൊക്കെയാണ് സംഭവിക്കുന്നത് എന്ന് ചാർമിള പറയുന്നു.
സത്യത്തിൽ ചാർമിളയുടെ വെളിപ്പെടുത്തൽ പലരുടെയും ഉറക്കം കെടുത്തുന്നു. ചാർമിളയെ ഉപദ്രവിച്ചവരുടെ ലിസ്റ്റൊക്കെ പുറത്തുവിട്ടാൽ പല മുഖം മൂടികളും അഴിഞ്ഞു പോകുന്ന സാഹചര്യമുണ്ടാവും. സിനിമയിൽ സ്ത്രീകൾ വെറുമൊരു വിൽപ്പന ചരക്കായി കണക്കാക്കപ്പെട്ടിരുന്ന കാലത്തിന്റെ തീക്ഷ്ണമായ യുഗം പഴയതാണ്. അതിൽ നിന്നും ഇപ്പോൾ ഒരുപാട് മാറ്റമുണ്ട്. ഇപ്പോൾ ഇതെല്ലാം പുറത്തു വരുമ്പോൾ പഴയ കഥകളുമായി നടിമാർ വരുമോ എന്ന് ഭയന്ന് നടന്മാർ ചങ്കിടിച്ചിരിക്കുകയാണ്. ചാർമിള ആരുടെയൊക്കെ പേര് വിളിച്ചു പറയും. ചാർമിളയിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് ഇത്തരം കൂട്ടബലാത്സംഗത്തിനിരയായവരൊക്കെ രംഗത്ത് വരുമോ? അങ്ങനെ വന്നാൽ ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത്? പണ്ടാണ് ഇതൊന്നും വാർത്തയാവില്ല, ഇപ്പോൾ എല്ലാം വാർത്തയാണ്. ചുരുക്കി പറഞ്ഞാൽ മലയാള സിനിമയിൽ കഴിഞ്ഞ കുറേ കാലമായി നടന്ന വൃത്തികേടുകളെല്ലാം ഓരോന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. പലരുടെയും ഉറക്കം കെടും. മണിയൻപിള്ള രാജു രോഗബാധിതനായ ആശുപത്രിയിലാണ്. രാജുവും പോയിട്ടുണ്ട് മുൻകൂർ ജാമ്യമായി. പുതിയ പുതിയ ആൾക്കാരൊക്കെ പ്രതികളായിക്കൊണ്ടിരിക്കുന്നു. സുധീഷിനും ഇടവേള ബാബുവിനെതിരെ ഇപ്പോൾ എഫ്ഐആർ ഇട്ടിരിക്കുന്നു. അതായത് ഒരുപാട് നടന്മാർക്കെതിരെ ഇപ്പോൾ ബലാത്സംഗം അടക്കമുള്ള വകുപ്പുകൾ ചുമത്തപ്പെട്ടിരിക്കുന്നു. ഇനി ആരുടെയൊക്കെ പേര് വിവരങ്ങൾ പുറത്തു വരും? ഏതൊക്കെ നടിമാർ, ജൂനിയർ ആർട്ടിസ്റ്റുകൾ രംഗത്ത് വരും? കാരണം അത്രയേറെ പീഡനവും അത്രയേറെ ദുരിതവും സിനിമാ മേഖലയിലുണ്ട്. mammootty യും മോഹൻലാലും സുരേഷ് ഗോപിയും ഒക്കെ അതുകൊണ്ടാണ് ഞങ്ങളൊന്നും അറിഞ്ഞില്ലേ എന്ന് പറഞ്ഞ് അർത്ഥഗർഭമായ മൗനം പാലിക്കുന്നത്. പക്ഷേ ഈ വെളിപ്പെടുത്തൽ, ഈ കൊടുങ്കാറ്റ് തുടരുകയാണ്. സിനിമാ മേഖലയുടെ മുഖം നഷ്ടപ്പെട്ടിരിക്കുന്നു. സിനിമാ നടിമാരെ പേടിച്ച് നടന്മാർക്ക് ഉറക്കം നഷ്ടപ്പെട്ടിരിക്കുന്നു.